ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ദേഷ്യവും പകയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കൃഷും ബലരാമനും അങ്ങനെ ഒന്നിക്കുകയാണ്. മാനസിയാണെങ്കിൽ സുമിത്രയെ ജയിലിൽ പോയി കാണുന്നുണ്ട്. സുമിത്ര എന്നിട്ട് മാനസിയോട് പറയുന്നുണ്ട്, അവന്റെ സ്വഭാവം ഇതിനോടകം നിനക്ക് മനസ്സിലായി കാണുമല്ലോ, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ബലരാമൻ എന്തും ചെയ്യുമെന്ന് പറയാണ്. മാനസയ്ക്ക് അപ്പോൾ ടെൻഷനായി കൊണ്ട് ചോദിക്കുന്നുണ്ട് സുമിത്രയോട്, ഞാൻ അയാളെ പറ്റിച്ചു എന്ന് അയാളെ എപ്പോഴെങ്കിലും മനസ്സിലാക്കി എന്നിരിക്കട്ടെ, എന്താണ് സംഭവിക്കുക എന്ന് ചോദിക്കുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, അവൻ നിന്നെ പിന്നെ വെറുതെ വെച്ചേക്കില്ല, ഇത് ഞാൻ പറ്റിക്കാൻ വേണ്ടി പറയുന്നതല്ല, സത്യമാണ് ഞാൻ ഈ പറയുന്നത്. അവൻ സ്നേഹിക്കുന്നവരെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ പിന്നെ അവൻ വെറുതെ ഇരിക്കില്ലെന്ന് മാനസിയോട് പറയുമ്പോൾ ഇതെല്ലാം കേട്ട് മാനസ ആകെ ഞെട്ടിത്തരിച്ചങ്ങനെ പേടിയോടെ നിൽക്കുകയാണ്. പിന്നീട് കൃഷിന്റെയും കൺമണിയുടെയും ഫോൺ ലൊക്കേഷൻ വെച്ച് അത് ട്രാക്ക് ചെയ്ത് ബലരാമൻ അവര് നിൽക്കുന്ന ആ കാട്ടിനുള്ളിലേക്ക് വരികയാണ്. അവിടെ എത്തുമ്പോൾ ബലരാമൻ കാണുന്നത് കൃഷ്ണനെയും കൺമണിയെയും കുറെ ഗുണ്ടകൾ ചേർന്ന് കെട്ടിയിട്ടിരിക്കുന്നതാണ് കാണുന്നത്. ഗുണ്ടകളാണെങ്കിൽ വരുൺ ക്യാഷ് കൊടുക്കാത്തതിന്റെ പേരിൽ വരുണിനെ തോക്കു ചൂണ്ടി പേടിപ്പിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ബലരാമൻ വന്ന് ആ ഗുണ്ടകളെല്ലാം തല്ലിച്ചതയ്ക്കുന്നത്. ബലരാമനെ അവിടെ കണ്ട് കൃഷ്ണൻ കൺമണിയും ഒരുപോലെ തന്നെ ഷോക്കാവുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണനെയും കൺമണിയെയും കൃഷേട്ടനെയും കെട്ടിയിട്ടിരിക്കുന്നത് കണ്ട് അതെല്ലാം പോയി അഴിച്ചുവിടുകയാണ് ബലരാമൻ. പിന്നീട് ബലരാമനും കൃഷും എല്ലാവരും കൂടി ചേർന്ന് ആ ഗുണ്ടകളെ അടിച്ചൊതുക്കുകയാണ്. ഇതെല്ലാം കണ്ട് വരുണാണെങ്കിൽ ഒരു പിടിയും കിട്ടാതെ ഞെട്ടിത്തരിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് ബലരാമൻ കൃഷ്ണനോട് പറയുന്നുണ്ട്, ഇനി അഥവാ thanks പറയണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് കൃഷ് വളരെ സന്തോഷത്തോടെ ബലരാമനോട് പറയുകയാണ്, thanks ഏട്ടാ എന്ന്. ഇത് കേട്ട് ബലരാമന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ബലരാമൻ അപ്പോൾ കൃഷിനെ കെട്ടിപ്പിടിച്ചങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം എല്ലാ ഗുണ്ടകളെയും തല്ലിച്ചതച്ചതിനു ശേഷം കൃഷും കൺമണിയും ബലരാമനും അങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. പിന്നീട് അവരങ്ങനെ സാഗറിന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ബലരാമനെയും കൃഷിനെയും ഇടവും വലവും നിർത്തിക്കൊണ്ട് സാഗർ പറയുന്നുണ്ട്, ഇനി എനിക്കൊരു ശക്തിയായിട്ട് എന്റെ ഇടവും വലവും എന്റെ രണ്ടു മക്കളും കൂടെ തന്നെ വേണമെന്ന് പറയുകയാണ്. ഇത് കേട്ട് കൺമണിക്കും കൃപയ്ക്കും ഒരുപോലെ തന്നെ സന്തോഷാവുന്നുണ്ട്. പിന്നീട് സാഗർ അങ്ങനെ തമാശയൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ കൃഷും ബലരാമനും സാഗറിന്റെ അടുത്ത് നിന്നുകൊണ്ട് വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.